Hi friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ആദ്യം തന്നെ ഫ്രൈ പാൻ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മൾ ഉരക്കാറില്ലല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ സ്പോഞ്ച് വെച്ച് ഉരച്ചാലും അതിൻ്റെ ആ ഒരു എണ്ണമെഴുക്കൊക്കെ ആ ഒരു സ്പോഞ്ചിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് ആകെ വൃത്തികേടാവും. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കാനും കുറേ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുപോലെ എണ്ണമെഴുക്ക് കളഞ്ഞിട്ട് നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണി ഒരുപാട് ഈസി ആയിരിക്കും. കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ക്ലീൻ ആയി കിട്ടും. നമുക്ക് സാധാരണ കഴുകുന്ന പോലെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ കേടായ പൊടികളും പ്രാണികൾ വന്ന പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, മൈദപ്പൊടി അരിപ്പൊടിയൊക്കെ. അപ്പോൾ അത് ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇനിയിപ്പോൾ അങ്ങനെയൊന്നും പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ വിറകടുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ വിറകടുപ്പ് കത്തിക്കുന്നവരാണെങ്കിൽ എന്തായാലും വെണ്ണൂറുണ്ടാവും. അപ്പോൾ ആ ഒരു വെണ്ണൂറ് ചെറിയൊരു അരിപ്പ് വെച്ചിട്ട് ഇതുപോലെ അരിച്ചൊരു പാത്രത്തിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പൊടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരു തുള്ളി വെണ്ണൂറിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു തിളക്കം കിട്ടും. അടുത്തതായിട്ട് നമ്മളെ വീട്ടിൽ മുരിങ്ങക്ക വീണിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ പൊട്ടിക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ മുരിങ്ങക്കായ പെട്ടെന്ന് മൂത്ത് പോകും. അപ്പോൾ മൂത്ത് പോയ മുരിങ്ങക്കായ നമുക്ക് വെറുതെ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല അടിപൊളി തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതിന് ആദ്യം തന്നെ നമ്മൾ സാധാരണ തൊലി കളയുന്നതിനേക്കാളും കുറച്ച് കട്ടിയിൽ തൊലി ഇതുപോലെ കളഞ്ഞെടുക്കുക. അപ്പോൾ നമ്മളിതുപോലെ കട്ടിയിൽ തന്നെ കളഞ്ഞെടുക്കണം. സാധാരണ നമ്മൾ നാര് പോലെ ആ നാര് മാത്രമാണല്ലോ കളഞ്ഞെടുക്കുക. അപ്പോൾ അത് അങ്ങനെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല കട്ടി ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ അതിൻ്റെ ആ ഉൾഭാഗത്തുള്ള ആ ഒരു കാമ്പ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ പുറത്തെ കട്ടിയുള്ള ഭാഗം മുഴുവനായിട്ട് തന്നെ ചെത്തി കളയുക. എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ കൊത്തി അരിയുക. അപ്പോൾ മുരിങ്ങക്കായൊക്കെ മൂത്തത് നമ്മൾ കറി വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അത് കളയുകയാണ് ചെയ്യുക. അപ്പോൾ ഇനി മുരിങ്ങക്കായ മൂത്തതുണ്ടെങ്കിൽ ആരും കളയണ്ട, ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ അത് മുഴുവനായിട്ട് തന്നെ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തോരൻ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ അതിലേക്ക് തേങ്ങയൊന്ന് ചതച്ചിടണം. അപ്പോൾ അതിന് ഞാനിപ്പോൾ 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 4-5 ചെറിയ ഉള്ളിയും 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു നാടൻ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. എണ്ണ ചൂടായി വന്നാൽ ഒരു ടീസ്പൂണ് കടുക് കൂടി ഇട്ടിട്ട് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. ഇതിനധികം വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പകുതി മുക്കാൽ ഭാഗം വേവായിട്ടാണ് ഞാനിപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ മുരിങ്ങാക്കായ വെച്ചിട്ടുള്ള നല്ല അടിപൊളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ മൂത്ത മുരിങ്ങാക്കായ വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇളം മുരിങ്ങാക്കായ വെച്ചിട്ടും ചെയ്യാം. പക്ഷേ അപ്പോൾ കൂടുതൽ തൊലി ചെത്തി കളയേണ്ട ആവശ്യം വരില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി മുരിങ്ങാക്കായ ആരും വെറുതെ കളയരുത്. അടുത്തത് മഴയത്ത് നമുക്ക് മുരിങ്ങമരമൊക്കെ വീണാൽ ആ ഒരു ഇലകളും അതുപോലെ മുരിങ്ങക്കായൊക്കെ നമുക്ക് എങ്ങനെയാണ് വളരെ കുറേ കാലം സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ മുരിങ്ങമരം വീണതാണ് കേട്ടോ. ഒരുപാട് ഇലകളുണ്ട്. അപ്പോൾ കുറേയൊക്കെ ഒരുപാട് അടുത്തുള്ളവരൊക്കെ കൊണ്ടുപോയി, ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മുരിങ്ങയില പെട്ടെന്ന് ഊരിയെടുക്കാനുള്ളൊരു ടിപ്പാണ്. ഇതുപോലൊരു തക്കാളിക്കൊട്ട ഉള്ളിക്കൊട്ടയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമുക്ക് വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതാ ഇതുപോലെ ആ ഒരു തണ്ട് അതിലേക്ക് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മുരിങ്ങയില ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മുരിങ്ങയില ഊരാൻ വേറെ പാത്രവും വേണ്ട, നമ്മളെ കൈ ഒരുപാട് സമയം മെനക്കെടുകയും വേണ്ട. അപ്പോൾ ഇതാ ഇതുപോലെ ഊരിയെടുത്താൽ മതി. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ജോലി എളുപ്പമാവും. പിന്നെ മുരിങ്ങക്കായ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല, കാരണം ഇതിൽ മുരിങ്ങക്കായ അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് സാധാരണ ഞാൻ ചെയ്ത് വെക്കാറ് മുരിങ്ങക്കായ തൊലി കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ട് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം വാടിപ്പോവാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ മുരിങ്ങക്കായ ഒരുപാടുണ്ടാകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ചെറിയ ഹോളാണെങ്കിൽ ഇതാ ഇതുപോലെ ചെറിയ തണ്ട് പോലും നമുക്ക് പെട്ടെന്ന് തന്നെ ഊരിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അങ്ങനെ ഒരു കൊട്ട ഇല്ലാത്തവരാണെങ്കിൽ എല്ലാവരും വീട്ടിലും ഇതുപോലെ കൊട്ടക്കൈയിലുണ്ടാവുമല്ലോ, ആ ഒരു കൊട്ടക്കൈലിൻ്റെ ഹോളിൽ ആ ഒരു തണ്ട് വെച്ചിട്ട് ഇതുപോലെ ഊരിയെടുത്താൽ മതി. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അതും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സ്ട്രെയിനർ ഉണ്ടാവുമല്ലോ, അതിൽ ആ ഒരു ഹോളിൽ വെച്ചിട്ടും നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ അപ്പക്കോലിയുടെ ആ ഒരു ഹോളുണ്ടല്ലോ, അത് വെച്ചിട്ടും നമുക്ക് ഇതുപോലെ മുരിങ്ങയില ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാൻ മടിയുള്ളവരാണ് കൈ കൊണ്ട് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ആ ഒരു തണ്ടൊക്കെ ഒന്ന് മാറ്റിയതിൻ്റെ ശേഷം നമുക്ക് കൈ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു തണ്ട് ഭാഗം മാത്രം ഇങ്ങനെ വലിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ചെറിയ കൊമ്പുകളൊക്കെ ഊരിയെടുക്കാൻ പറ്റും. ഇതുപോലെ ടൈറ്റാക്കി പിടിച്ചിട്ട് അതിൻ്റെ ആ ഒരു തണ്ട് മാത്രം ഇങ്ങനെ വലിച്ചൂരിയാൽ മതി. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഇതുപോലെ ഊരി ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ എളുപ്പമാവും. അപ്പോൾ മുരിങ്ങയില ഊരാൻ മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ആ മുരിങ്ങയില സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഫ്രിഡ്ജിലാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാലം കേടാവാതെ വാടി പോവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 4 ദിവസം വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതിന് ശേഷം ഞാൻ എടുത്തിട്ട് അതിൻ്റെ ഒരു ഉൾഭാഗം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒട്ടും വാടി പോയിട്ടൊന്നുമില്ല. നമ്മളത് ഉണ്ടാക്കുന്ന സമയത്തും കയ്പോ അല്ലെങ്കിൽ വാടിയ ടേസ്റ്റോ ഒന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 4 ദിവസമേ വെച്ചിട്ടുള്ളൂ. നമ്മളൊരു 10-15 ദിവസമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇല മുഴുവൻ ആ ഒരു കവറിൽ കൊഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കൊഴിഞ്ഞ് ആ ഒരു ഊരിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ചിലർ പറയും അത് വാടിയ ടേസ്റ്റ് ഉണ്ടാവണമെന്നില്ല എന്ന്. പക്ഷേ ഞാനൊരു 6 ദിവസമൊക്കെ വെച്ചിട്ട് ഇതുപോലെ കൊഴിഞ്ഞത് ഉണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെച്ച പോലെ തന്നെ ഉണ്ട്. ഒട്ടും വാടിപ്പോയിട്ടോ കളർ മാറിയിട്ടോ ഒന്നുമില്ല, കൊഴിഞ്ഞിട്ടും ഇല്ല കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, ഒരു വ്യത്യാസവും ഇല്ല. ഒരുപാട് കാലം നമുക്കിതുപോലെ മുരിങ്ങയില സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറിൽ ഒന്ന് കവർ ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ മുരിങ്ങയില കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അടുത്തതായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഇതുപോലുള്ള ചെയിനുകളൊക്കെ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ പുതിയതാക്കിയിട്ട് കുറച്ച് കാലം കൂടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ്. ഇപ്പോൾ അതാ ഈ ഒരു ചെയിൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ കറുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിൽ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചെയിനിൻ്റെ കളർ ഇപ്പോൾ നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് തിളപ്പിച്ചാൽ മതിയാവും. ഈ ഒരു മെത്തേഡ് ചെയ്താൽ ഒരുപാട് കാലമൊന്നും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ കറുത്ത് പോയ ചെയിന് നല്ലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. കുറച്ച് കാലമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ അതൊന്ന് തണുത്തതിൻ്റെ ശേഷം ആ ഒരു മാല കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, നമ്മൾ അതിലേക്ക് ഇടുമ്പോൾ നല്ലൊരു കറുത്ത കളറായിരുന്നു. ഇപ്പോൾ ഇതാ പുതിയതുപോലെ നല്ല തിളക്കമുള്ളൊരു ചെയിനായി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല മാറ്റമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇനി മുതൽ കറുത്ത് പോയിട്ടുള്ള ചെയിന് ആരും കളയണ്ട, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നമുക്ക് കുറച്ച് കാലം കൂടെ യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ സ്വർണത്തിൻ്റെ ആഭരണങ്ങളാണെങ്കിൽ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു തിളക്കം കിട്ടും. പഴയ സ്വർണം ഇതുപോലെ ചെയ്താൽ ഒരു പുതിയ സ്വർണത്തിൻ്റെ തിളക്കത്തോടു കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ കമൻസിലൂടെ അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.